ദശകം പതിനാല് കപിലാവതാരം. സമനുസ്മൃതതാവകാംഘ്രിയുഗ്മഃ സമനുഃ പങ്കജസംഭവാംഗജന്മാ നിജമന്തരമന്തരായ ഹീനം ചരിതം തേ കഥയൻ സുഖം നിനായ. സമയേ ഖലു തത്ര കർദ്ദമാഖ്യോ ദ്രുഹിണച്ഛായ ഭവസ്തദീയവാചാ. ധൃതസർഗരസോ നിസർഗരമ്യം ഭഗവംസ്ത്വാമയുധം സമാസിഷേവേ. സമനുസ്മൃതതാവകാംഘ്രിയുഗ്മഃ സഹ മനു മനുഃ പങ്കജസംഭവാംഗജന്മ നിജം അന്തരം അന്തരായഹീനം നിജമന്തരമന്തരായഹീനം ചരിതം തേ കഥയൻ സുഖം നിനായ സമയേ ഖലു തത്ര കർദ്ദമാഖ്യഃ ദ്രുഹിണച്ഛായ ഭവഃ തദീയവാച. സമയേ ഖലു തത്ര കർദ്ദമാഖ്യോ ദ്രുഹിണച്ഛായ ഭവസ്തദീയവാച. ധൃതസർഗരസഃ നിസർഗരമ്യം ധൃതസർഗരസോ നിസർഗരമ്യം ഭഗവൻ ത്വാം അയുതം ഭഗവംസ്ത്വാമയുതം സമാഹാസിഷേവേ. പതിനാലാമത് ദശകം കപിലാവതാരം. இதுக்கு முன்னாடி இருக்கிற ரெண்டு தசகங்களில் வராகரூபியா பகவான் அவதரிச்சதும் அவர் வந்த அந்த உத்தேசம், அந்த ஹிரண்யாட்சவதத்தை முடிச்சதும் பார்த்தோம். இனி அடுத்தது மனுவோடு பிரஜாபரிபாலனமாக்கும் சொல்லலாம். மனு சதரூபா ரெண்டு பேரை வந்து பகவா பிரம்மாவிலேருந்தே வந்தார் அப்படிங்கிறது இதுக்கு முன்னாடி നമ്മൾ பார்த்தோம். அதே மாதிரி பிரம்ம சிருஷ்டிகளெல்லாம் നമ്മൾ பார்த்துட்டு வந்தோம். இங்கே என்ன சொல்கிறாங்கன்னா சமனுஸ்மிருதாவகாங்கிரியுக்ம சமனு பங்கஜ சம்பவாங்க ஜன்ம நிஜமந்தரமந்தராய ஹீனம் சரிதம் தே கதயன் சுகம் நினாய. പങ്കജസംഭവാംഗജന്മാ സഹ ബ്രഹ്മാവോട് പുത്രനാന മനു മനുഹു സഹ മനുഹു സമനുസ്മൃത താവകാംഘ്രിയുഗ്മഃ ഭഗവാനോട് அந்த പാദങ്ങള് അഘ്രിയുഗ്മഃ രണ്ട് പാദങ്ങളെയും നന്നാ സ്മരണം പണ്ണിന. തേ ചരിതം കഥയൻ അന്ത അവതാര കഥകള് അവ നന്ന കീർത്തനം പണിത് നിജമന്തരമന്തരായഹീനം സുഖം നിനായ. തന്നോട് മന്വന്തരமான എഴുപത്തിയൊന്ന് ചതുർയുഗകാലം, ഒരു ചതുർയുഗം ചെന്നാണ് അതില് കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഇപ്പടി നാല് യുഗങ്ങൾ ചേർന്നത് ഒരു ചതുർയുഗം. ഇന്ത മാതിരി എഴുപത്തിയൊന്ന് ചതുർയുഗകാലം ഒരു തടസ്സവും ഇല്ലാതെക്ക് അവ കഴിച്ച് ഇങ്ങ കാലം കഴിഞ്ച அப்படின்னு അത് മുതല ചൊല്ലണത്. അതാനത് ഭഗവാനോട് കഥാകീർത്തനങ്ങള് വെച്ചിന്ത് ഭഗവത് സ്മരണയും വെച്ചിന്തിരിക്കപ്പെട്ടവാൾക്ക് ഒരു കഷ്ടവും ഇരിക്കാതെங்கிறതാക്കും അതോടൊരു താത്പര്യം. ചിലർത്തെ എഴുപത്തൊന്ന് ചതുർയുഗം എന്നെല്ലാം ഞാൻ ഒരു ലോങ് ടേം അവ ലീവ് പണിന അതും എപ്പടി മനസ്സുക്ക് കഷ്ടമില്ലാക്കി, ബാഹ്യമാ കഷ്ടങ്ങളെല്ലാം വന്നാലും അതൊന്നും മനസ്സിലെ പോട്ടുക്കാക്കി മനക്കഷ്ടമില്ലാക്കി മനക്കവലയില്ലാക്കി അവ കഴിഞ്ഞ. സമയേ ഖലു തത്ര കർദമാഖ്യോ ദ്രുഹിണച്ഛായ ഭവസ്തദീയ വാച ധൃതസർഗരസോ നിസർഗരമ്യം ഭഗവംസ്ത്വാമയുധം സമാഹാസിഷേവേ. എത്ര സമയേ ഖലു ദ്രുഹിണച്ഛായ ഭവഃ കർദമാഖ്യഃ. അന്ത കാലത്തില് ബ്രഹ്മാവോട് ഛായയിലേന്ത് കർദമൻകര ഒരു പ്രജാപതി വന്നാർ. മുതല നമ്മളെന്താ പുലഹൻ പുലസ്ത്യൻ ക്രതു എല്ലാം ചൊന്നു. അങ്ക ഭഗവാനോട് ബ്രഹ്മാവോട് നിഴല്ലേന്ത് കർദമൻകര ഒരു പ്രജാപതി ഉണ്ടാനാർ. തദീയ വാചാധൃതസർഗരസഹ. ബ്രഹ്മ ചൊല്ലറാർ സൃഷ്ടി പണ്ണുങ്കോ എല്ലാവരുടെയും അവരെ സൃഷ്ടി പണ്ണിനെ വാൾട്ടെല്ലാം എന്നെ ചൊല്ലുക, നിങ്ങൾ സൃഷ്ടി പണ്ണുങ്കോ അപ്പടിന്ന് ചൊല്ലുക. അതേമാതിരി സൃഷ്ടി പണ്ണുങ്കോ ചൊല്ലി അന്ത കർദമ പ്രജാപതിയിട്ടേ ചൊന്നാൽ, ഹേ ഭഗവൻ, അല്ലയോ ഭഗവാനെ, നിർ നിസർഗരമ്യം ത്വാം അയുധം സമാഹാസിഷേവേ. ഭഗവാൻ എപ്പടി இருப்பார்? நிசர்கரம்யம் துவாம், ഭഗവാൻ ரொம்ப அழகா இருப்பராம், சுந்தரமூர்த்தியா இருப்பராம். அப்படியுள்ள ഭഗവാന് അയുധം, അയുധം ടെൻ തൗസൻഡ് പതിനായിരം വർഷങ്ങൾ സമാഹാസിഷേവേ ഭജനം പണിന ആരെന്ത കർദമ പ്രജാപതി. അതായത് എപ്പോഴും ഏതൊരു സൃഷ്ടി പണർത്തുക്ക് മുന്നാടിയും എന്നെ വേണം നല്ല ഒരു തപസ്സും ഭഗവാന് ധ്യാനം പണ്ണിനத்துക്കപ്പുറം പണ്ണപ്പെട്ട സൃഷ്ടികളെല്ലാമേ ரொம்ப നല്ല സൃഷ്ടികളായിരിക്കും. ഇപ്പം இந்த കാലത്തിൽ பார்த்து കഴിഞ്ഞാൽ നിറയെ സൃഷ്ടികൾ ശരിയില്ല. ഇനി നമ്മൾ മനുഷ്യ സൃഷ്ടി മാത്രമല്ല, ഏതൊരു സൃഷ്ടി പണ്ണണമാനാലും, നമ്മളൊരു ആർട്ട് വർക്ക് പണർതാനാലും അല്ലാത്തൊരു വർക്ക് പണർതാനാലും മുതൽ തന്നെ പണ്ണ നന്ന ഭഗവാനൊന്ന് ഒരു കോൺസെൻട്രേഷൻ, നല്ലൊരു ഹൈ കോൺസെൻട്രേഷനൊക്കെ അപ്പുറം നമ്മളത് പണിനാ അതൊക്കെ വേണമെങ്കിറ മാതിരി അന്ത ഒരു പെർഫെക്ഷൻ കിടക്കും. അതല്ലാതെക്ക് പണിനാ അന്ത പെർഫെക്ഷൻ വരാതെ. അതേമാതിരി തന്നെ പ്രജാസൃഷ്ടിയും എപ്പോഴേ നമ്മൾ നല്ല ഒരു സന്താനം ഉണ്ടാകണമെങ്കിറ നെനപ്പില വേണം ചെയ്യർത്തുക. അത് പണ്ണണമെന്ന് അതുക്ക് മുന്നാടി ഭഗവത് ധ്യാനം പണി തപസ് പണി അന്ത ഭഗവാനോട് ആശീർവാദത്തോടെ നമ്മൾക്ക് വരപ്പെട്ട പ്രജയാனால் അന്ത പ്രജ എപ്പിടിയായിരിക്കും? സത്പ്രജ ആയിരിക്കും. എനിക്ക് നിറയെ പ്രജ ദുഷ്പ്രജ ആനതുക്ക് ഒരളവുക്ക് കാരണം അന്ത തപസ് ഇല്ലാത്തതാക്കും. പിന്നെ കർദ്ദമ പ്രജാപതി നിറയെ വർഷം പതിനായിരം വർഷം ജലിച്ചോൾറ. അയുതം സമാഹാ ശിഷേവേ, പതിനായിരക്കണക്കൊക്കെ വർഷം എന്ന് വെച്ചാൽ ഫോർ എ ലോങ് ടൈം ഭഗവാന് സേവ പണിനാ அப்படின்னு சொல்கிறான். എന്നിട്ട് ഇനി இந்த മനുവോട് കുഴന്തകളിലെ കടശി പൊണ്ണാன ദേവഹൂതിയെ இந்த കർദ്ദമ പ്രജാപതിക്ക് വിവാഹം பண்ணி കൊടുപ്പ. അതെല്ലാം നമ്മൾക്ക് ഇനി വരപ്പെട്ട ശ്ലോകങ്ങളിൽ பார்க்கலாம். ഹരേ കൃഷ്ണ.